റഡ് പ്രശാന്തൻ അനുസ്മരണവും നാടകോത്സവവും ഡിസംബർ 28, 29 തീയതികളിൽ.
പയ്യന്നൂരിന്റെ സ്വന്തം വസ്ത്രശേഖരം, പയ്യന്നൂർ ടെക്സ്, ന്യൂ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ. വിപുലമായ കളക്ഷൻസ്, വിസ്മയിപ്പിക്കുന്ന വിലക്കുറവ്. പയ്യന്നൂർ Tex, new bus stand, Payyanur.
പയ്യന്നൂർ സുഹൃത്ത് സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന റഡ് പ്രശാന്തൻ അനുസ്മരണവും നാടകോത്സവവും ഡിസംബർ 28, 29 തീയതികളിൽ മഹാദേവ ഗ്രാമത്തിൽ നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. 28-ന് വൈകുന്നേരം 6 മണിക്ക് നടക്കുന്ന അനുസ്മരണ സമ്മേളനം ഡോക്ടർ വി.പി. മുസ്തഫ ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ രാജേഷ് കടന്നപ്പള്ളി അനുസ്മരണ പ്രഭാഷണം നടത്തും. 28-ന് രാത്രി 8:30-ന് ആറ്റിങ്ങൽ ശ്രീധന്യയുടെ അപ്പ എന്ന നാടകവും 29-ന് ആപ്ത പയ്യന്നൂരിന്റെ വെള്ളച്ചി എന്ന നാടകവും അരങ്ങേറും. 29-ന് രാത്രി 9 മണിക്ക് കുണ്ടയംകൂവൽ സൗഹൃദ സാംസ്കാരിക പഠന കേന്ദ്രത്തിന്റെ the name എന്ന തെരുവ് നാടകവും അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ സജിത് കുമാർ കെ.പി., ഷാജി ടി, ഷൈജു കെ.പി. എന്നിവർ സംബന്ധിച്ചു. News bureau, Payyanur.
പയ്യന്നൂരിന്റെ സ്വന്തം വസ്ത്രശേഖരം, പയ്യന്നൂർ Tex, new bus stand, Payyanur. Kids wear, ladies wear, teenage collections, പൗരുഷത്തിന് പ്രൗഢിയേകുന്ന വൈവിധ്യമാർന്ന gents wears. Payyanur Tex, new bus stand, Payyanur. വിപുലമായ കളക്ഷൻസ്, വിസ്മയിപ്പിക്കുന്ന വിലക്കുറവ്. പയ്യന്നൂർ Tex, new bus stand, Payyanur.